ഏറെ സുപ്രധാനമായ ഒരു വിധിയാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിയെ സ്വാധീനിക്കത്തക്കതായ ശേഷി ആ വിധിക്കുണ്ട്. ഇലക്ടറൽ ബോണ്ടുകൾ റദ്ദാക്കിക്കൊണ്ടുള്ളതാണ് വിധി. ഇലക്ടറൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഇനി എന്താണ് ഇലക്ടറൽ ബോണ്ടുകൾ എന്നല്ലേ? ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരായ കോർപ്പറേറ്റുകൾക്ക്, കള്ളപ്പണം കുമിഞ്ഞുകൂടിയിട്ടുള്ളവർക്ക് എത്ര പണം വേണമെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്യാം. ഇതൊന്നും ഒരു കണക്കിലും കൊള്ളിക്കേണ്ടതില്ല. ആരിൽ നിന്ന് എത്ര പണം ലഭിച്ചു എന്നത് പരമരഹസ്യമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് സൂക്ഷിക്കാം. രഹസ്യമായി ശതകോടികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റുകളിൽ നിന്നും സ്വീകരിക്കാനുള്ള ഒരു അവസരമാണ് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയത്. അതാവട്ടെ ബിജെപിയുടെ ധനസമ്പാദനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കേന്ദ്ര ഭരണാധികാരത്തിന്റെ സ്വാധീനത്താൽ ഇന്ത്യൻ കോർപ്പറേറ്റുകളിൽ നിന്നും ശതകോടികൾ പാർട്ടി ഫണ്ടിലേക്ക് ഒഴുക്കാനായിരുന്നു ശ്രമം. ഇതിന്റെ പങ്കുപറ്റികളായി മാറാൻ ആഗ്രഹിക്കുന്ന മറ്റു പാർട്ടികളും മൗനം പാലിച്ചു. ഈ ഘട്ടത്തിലാണ് ഇലക്ട്രൽ ബോണ്ടുകൾ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുമെന്നും ഇത് നഗ്നമായ അഴിമതിയും കള്ളപ്പണ ഇടപാടുമാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സിപിഐഎം സുപ്രീം കോടതിയെ സമീപിച്ചത്. അതെ, ഇലക്ട്രൽ ബോണ്ടുകളെ തുടക്കത്തിലെ എതിർത്തത്, തങ്ങൾ ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിക്കില്ല എന്ന് അസന്നിഗ്ധമായ നിലപാടെടുത്തത്, ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരായി ഈ നഗ്നമായ അഴിമതിക്കും ശതകോടികളുടെ രഹസ്യ ഇടപാടുകൾക്കുമെതിരെ നിയമ പോരാട്ടത്തിന് ഇറങ്ങി വന്നത് സിപിഐഎം ആയിരുന്നു. സിപിഐഎം ഉൾപ്പെടെ സുപ്രീം കോടതിയെ സമീപിച്ച കേസിലാണ് ഇപ്പോൾ കോടതിയുടെ ശ്രദ്ധേയമായ നിരീക്ഷണം ഉണ്ടായിട്ടുള്ളത്. സിപിഐഎം മുൻപോട്ട് വച്ച നിലപാടുകളെ, വിമർശനങ്ങളെ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു. തീർച്ചയായും കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇതുതന്നെയാണ്. കുത്തക കോർപ്പറേറ്റുകളെ ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ, അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ഇന്ത്യയെ സൃഷ്ടിക്കാൻ, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ എല്ലാ ധാർമ്മികതയെയും മൂല്യങ്ങളെയും ഇല്ലാതാക്കാൻ, കള്ളപ്പണക്കാരുടെ കള്ളക്കച്ചവടമായി രാഷ്ട്രീയത്തെ മാറ്റാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെയും സംഘപരിവാരത്തിന്റെയും നീക്കമാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ തിരിച്ചടിയേറ്റ് നിശബ്ദരായി നിൽക്കുന്നത്. തീർച്ചയായും ഈ വാർത്തയുടെ പ്രാധാന്യം, പ്രസക്തി വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എത്രയെന്ന് വിശദീകരിക്കേണ്ടതില്ല. എന്നാൽ കേരളത്തിലെ മഹാഭൂരിപക്ഷം ടെലിവിഷൻ ചാനലുകളും അന്ന് ചർച്ചയ്ക്കെടുത്തത് ഈ വിഷയമല്ല.
കോർപ്പറേറ്റുകൾക്ക് തിരിച്ചടി ലഭിച്ചാൽ, കോർപ്പറേറ്റുകളുമായി അവിശുദ്ധ സഖ്യത്തിലേർപ്പെട്ടിട്ടുള്ള കേന്ദ്ര സർക്കാരിന് തിരിച്ചടി നേരിട്ടാൽ അത് മൂടിവെച്ച് കോർപ്പറേറ്റ് കേന്ദ്ര ഗവൺമെന്റ് കൂട്ടുകെട്ടിനൊപ്പം നിൽക്കണം എന്ന് കേരളത്തിലെ മാധ്യമങ്ങളെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. മാത്രവുമല്ല, ഈ വാർത്ത ചർച്ച ചെയ്താൽ സ്ഫടിക സമാനമായ സംശുദ്ധമായ നിലപാട് സ്വീകരിച്ച CPIM-നെ ശ്ലാഘിക്കേണ്ടി വരും. ഈ വിഷയത്തിൽ നിയമ പോരാട്ടത്തിനിറങ്ങിയ CPIM-നെ സംബന്ധിച്ച് ചില നല്ല വാക്കുകൾ പറയാതിരിക്കാനാവില്ല. അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തിൽ ചർച്ചയിൽ നിന്ന് വാർത്തയെ മാറ്റി നിർത്തുക എന്നതാണ് നെറുകേടിന്റെ ഉപമയായി സ്വയം അവതരിച്ചിട്ടുള്ള കേരളത്തിലെ ടെലിവിഷൻ ചാനലുകൾക്ക് സാധിക്കുക. അതാണ് ചെയ്തത്. ചിലർ വാർത്ത റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ തന്നെ ഈ മഹത്തായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പോലും അബദ്ധത്തിൽ പോലും പരാമർശിക്കരുത് എന്ന് നിർബന്ധം പ്രകടിപ്പിച്ചു. കേരളത്തിലെ പ്രമുഖരായ ടെലിവിഷൻ ചാനലുകളും പത്രങ്ങളും ഇക്കാര്യത്തിൽ സ്വീകരിച്ച നിലപാട് ഇങ്ങനെയാണ്. എന്താണ് മലയാള മാധ്യമ പ്രവർത്തനമെന്ന്, എത്രമാത്രം ജീർണിച്ചതും ദുർഗന്ധപൂരിതവുമാണ്, എത്രമാത്രം വിലക്കെടുക്കപ്പെട്ടതാണ്, എത്രമാത്രം വൃത്തിഹീനമാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തനമെന്ന് ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരിച്ചറിയാനുള്ളൊരു അവസരമായി ഇത് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമായി. ഓരോ പാർട്ടികൾക്കും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ലഭിച്ച തുകയെ സംബന്ധിച്ച് വിധിന്യായത്തിൽ പറയുന്നുണ്ടെങ്കിലും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഏതോ ഒരു കണക്കെടുത്ത് അവതരിപ്പിക്കുകയാണ് മീഡിയ വൺ. ഈ ഘട്ടത്തിലും മീഡിയ വണ്ണിന്റെ ദുഷ്ടബുദ്ധി ഒഴിഞ്ഞു പോകുന്നില്ല. CPIM-ഉം ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് മീഡിയ വണ്ണിന്റെ വിമർശനം. ഇതൊരു പച്ച കള്ളമാണ്. ഇലക്ട്രൽ ബോണ്ട് എന്ന രാഷ്ട്രീയ കോർപ്പറേറ്റ് അഴിമതിയെ ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിനെതിരെ നിലപാട് സ്വീകരിക്കുക കൂടി ചെയ്ത പാർട്ടിയാണ് CPIM എന്ന് മീഡിയ വണ്ണിന് അറിയാത്തതല്ല. ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കുമ്പോൾ അത് പണമായി മാറുന്നതിനുള്ള അക്കൗണ്ട് പോലും CPIM എടുത്തിട്ടില്ല. എടുക്കാതിരിക്കുന്നത് പ്രഖ്യാപിതമായ ഈ നിലപാടുള്ളത് കൊണ്ടാണ്. എന്നിട്ടും ഇക്കാര്യം തന്നെ തെറ്റിദ്ധാരണാജനകമായി അവതരിപ്പിക്കാൻ, ഒരു പച്ചക്കള്ളം വാർത്തയായി കൊണ്ടുവരാൻ മീഡിയ വണ്ണിന് ഒരു മടിയും ഉണ്ടാവുന്നില്ല. എന്നാൽ ഇക്കാര്യം വിമർശിക്കപ്പെടുകയും തുറന്നു കാട്ടുകയും ചെയ്യുമ്പോൾ മീഡിയ വൺ ആ വാർത്ത മുക്കി പിന്തിരിഞ്ഞോടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾക്ക് പൊതുസമൂഹത്തോട് മാപ്പ് പറയാനുള്ള ആർജവമെങ്കിലും ഇത്തരം മാധ്യമങ്ങൾ കാണിക്കേണ്ടതാണ്. ദുഷ്ടബുദ്ധി വഴികാട്ടുമ്പോൾ പച്ചക്കള്ളം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രചരിപ്പിക്കുക എന്നത് മീഡിയ വണ്ണിന് മാത്രം അവകാശപ്പെട്ടതല്ല. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെയും ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഈ പാതയിലൂടെയാണ്. പക്ഷേ അത് എത്രമാത്രം ഹീനമാവാം, തരം താഴാം എന്ന് അറിയണമെങ്കിൽ അതിന് മാതൃഭൂമി തന്നെ നോക്കണം. ഒരാൾ മരിക്കുമ്പോൾ പച്ചക്കള്ളം, അതും പരേതനെക്കുറിച്ച് ഇത്ര ഹീനമായി പറയാൻ പാടുണ്ടോ? മാതൃഭൂമിയാണെങ്കിൽ അത് സാധിക്കും. അതും കേസ് ലാവലിനാണെങ്കിൽ. ശിക്ഷിക്കപ്പെട്ടു എന്നാണ് മാതൃഭൂമിയുടെ വാർത്തയിൽ പറയുന്നത്. ഒരാൾ മരിച്ചപ്പോൾ കൊടുത്ത വാർത്തയാണ്. എങ്ങനെ ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് വാർത്ത കൊടുക്കാൻ സാധിക്കുന്നു? ഒരു കാര്യം ഉറപ്പാണ്, മാതൃഭൂമിയിൽ മാധ്യമപ്രവർത്തകരായി ജോലി ചെയ്യുന്നത് മനുഷ്യർ മാത്രമല്ല എന്നു മാത്രമല്ല, അടുത്ത കാലത്തൊന്നും മനുഷ്യനെന്ന പദത്തിന് അർഹതയില്ലാത്തവർ കൂടിയാണ്. പച്ചക്കള്ളം കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ പതിവ് പോലെ മാപ്പുമായി വന്നിട്ടുണ്ട്. കള്ളം പറയുക, നുണ പ്രചരിപ്പിക്കുക, മനുഷ്യത്വരഹിതമായി ഏതു ഹീനകൃത്യവും ചെയ്യുക, പിടിക്കപ്പെടുമ്പോൾ ഒരു ഖേദം പ്രകടിപ്പിക്കുക, ഇതാണ് മാതൃഭൂമി. മാതൃഭൂമിയുടെ കഥ അവസാനിക്കുന്നില്ല. മാതൃഭൂമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര താരം, ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ പങ്കെടുക്കുന്നു. ക്ഷണിച്ച് പങ്കെടുപ്പിച്ചതാണ്. എന്നാൽ ആ പരിപാടിയിൽ പങ്കെടുത്ത ഒരു സ്ത്രീയുടെ ചിത്രം ഉൾപ്പെടുത്തി അത് താരത്തിന്റെ ഭാര്യയാണ് എന്ന് കൊടുക്കുന്നു. പതിവ് പിന്നീട് ഖേദവും പ്രകടിപ്പിക്കുന്നു. ഇവർക്കൊക്കെ എന്താണ് സംഭവിക്കുന്നത്? മാതൃഭൂമിയെ ചികിത്സിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് എന്ന് മാതൃഭൂമി പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്.